ഹായ് കൂട്ടുകാരെ, Changayi vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കോട്ടയം സ്റ്റൈൽ നല്ല അടിപൊളി മീൻകറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. മുളകിട്ട് വറ്റിച്ച മീൻകറിയാണ്. അതിനാവശ്യമായിട്ട് ദശക്കെട്ടിയുള്ള രണ്ട് പീര മീൻ ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഈ മീനിന് എന്താണ് പേര് പറയുക എന്ന് എനിക്കറിയില്ല കേട്ടോ. അതിനെ നല്ലതുപോലെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഒരു പത്തിരുപത് അല്ലി കുഞ്ഞുള്ളിയും ഇഞ്ചി വെളുത്തുള്ളി മൂന്ന് പച്ചമുളക് അതുപോലെ തന്നെ കറിവേപ്പില ഒരു തക്കാളിയുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കുഞ്ഞുള്ളിക്ക് പകരം സവാള ചേർത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു കറിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിലേക്ക് മസാലക്കൂട്ടിനാവശ്യമായിട്ട് പച്ച ഉലുവയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയുമാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി കൂടി ഞാനൊന്ന് പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടിയിലാണ് ഞാനിതുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കറികളൊക്കെ മൺചട്ടിയിൽ തന്നെ തയ്യാറാക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കുറച്ചെന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ചധികം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കറിക്കെന്ന് പറയുമ്പോഴത്തേക്കും വെളിച്ചെണ്ണയാണ് ഇത്തിരി കൂടുതലായിട്ട് ചേർക്കേണ്ടത്. അതിലേക്ക് ഞാൻ പച്ച ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്ക് ഉലുവ ചേർത്തു. അതിനോടൊപ്പം തന്നെ നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പേസ്റ്റല്ല, ഒന്ന് ചതച്ചെടുത്തതാണ്. നമ്മൾ കടയിൽ നിന്നും മേടിക്കുന്ന ആ ഒരു പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കറിക്ക് ടേസ്റ്റൊക്കെ കുറവായിട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. പിന്നെ നേരത്തെ തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കുഞ്ഞുള്ളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുഞ്ഞുള്ളി എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എണ്ണ ചൂടായി വരുന്ന സമയത്ത് തന്നെ ആ ഒരു ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുന്നില്ലേ, അതൊരു പ്രത്യേക മണവും ടേസ്റ്റുമാണ് കേട്ടോ ഈ ഒരു കറിക്ക് കിട്ടുന്നത്. പിന്നെ ഇതിലേക്ക് മൂന്ന് പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളകും മുളക് പൊടിയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എരിവ് ഓരോരുത്തർക്കും ഓരോ ഇതായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഇവിടെ എരിവ് കുറച്ച് മതി കേട്ടോ. അതുകൊണ്ടാണ് മുളകിൻ്റെയൊക്കെ എണ്ണം കുറച്ചിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണമേ. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി ഞാൻ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട്. ചട്ടി ആയതുകൊണ്ട് തന്നെ ചട്ടിക്ക് നല്ല ചൂടായിരിക്കും. അപ്പോൾ അടിയിലൊന്നും പിടിച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തീ കുറച്ച് കൊടുത്തത്. അതുമല്ല മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കറിയിലേക്ക് നമ്മൾ മല്ലിപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം.
അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ ഒരു മുളക് കറിയുടെ റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. കോട്ടയം സ്പെഷ്യൽ മുളക് കറിയാണ്. അപ്പോൾ ഈ ഒരു കറിയിലേക്ക് ഞാൻ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. മല്ലിപ്പൊടിയുടെ ഒന്നും ഒരാവശ്യവുമില്ല. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ പച്ച ഉലുവയും മുളക് പൊടിയുമാണ് ഇതിനാവശ്യമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ തന്നെ പിഴിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന വാളംപുളിയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കുടംപുളിയാണ് ഉള്ളതെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. കുടംപുളി എൻ്റെ കയ്യിലുണ്ട്, എങ്കിലും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. എനിക്ക് കുടംപുളിയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തു. അത് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. പച്ചവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണം. നോക്കിയതിന് ശേഷം കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പ് കുറച്ചുകൂടി ഇട്ട് കൊടുക്കണമേ. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കറിയെല്ലാം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മുടെ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഈ മീൻ അങ്ങ് പൊടിഞ്ഞു പോകുമേ. ഇത് നല്ല ദശക്കട്ടിയുള്ള നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്ന മീനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കറി തിളയ്ക്കുന്ന മുമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മീനെല്ലാം അങ്ങ് പൊടിഞ്ഞ് കുഴഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ മീനെല്ലാം ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ദശക്കട്ടിയുള്ള മീനൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മൾ തേങ്ങ അരച്ച് വെക്കാൻ നിൽക്കാതെ ഇതുപോലെ തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കണമേ. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോസിലും ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയും ഉപകാരപ്രദമാവുകയും ചെയ്യുന്നു എന്ന് തോന്നിയാൽ നിങ്ങളും എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇനി ഞാൻ കുറച്ചുകൂടി ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു മൂടി വെച്ചിട്ട് നല്ലതുപോലെ മൂടി കൊടുത്തിട്ടോ നല്ലതുപോലെ ഇതിനെ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഏതാണ്ട് നമ്മുടെ മീൻ കൂട്ടാനൊക്കെ ഒന്ന് തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ല സൂപ്പർ ഒരു മണം വരുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാനേ പാടുള്ളൂ. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അല്ലാതെ ഒന്ന് മൊത്തത്തിലിട്ടൊന്ന് കറക്കി പിടിച്ചിട്ടെടുക്കുന്നുണ്ടെങ്കിൽ നമ്മളെ മീനൊക്കെ ഒന്ന് നല്ലതുപോലെ പൊടിഞ്ഞു പോകുമേ. പിന്നെ നമുക്കത് എടുത്തു കൂട്ടാനായിട്ട് കിട്ടത്തില്ല.
പൊടിഞ്ഞൊരവസ്ഥയിലായിരിക്കും മീനൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കോട്ടയം സ്റ്റൈൽ മീൻകറി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതേപോലെയുള്ള മീനുകളൊക്കെ കിട്ടുമ്പോഴത്തേക്ക് നിങ്ങൾ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഈ ഒരു മീൻ വെച്ചിട്ടല്ല, നമുക്ക് ചാള വെച്ചിട്ടും അതുപോലെ തന്നെ നമ്മുടെ കിളിമീനുണ്ടല്ലോ, കിളിമീൻ, ചെങ്കലവ, ഇതുപോലെയുള്ള മീനുകളൊക്കെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചൂട് ചോറും മരിച്ചീനിയൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാനായിട്ട് പൊളി ടേസ്റ്റാണ് ഇങ്ങനെ ഒരു കറി. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.